Safeguard Entertainmentsിൻ്റെ പ്രേക്ഷകർക്ക് നമ്മളിന്നൊരു പ്രത്യേകതരം വിഭവം, പ്രത്യേകതരം ചിലർ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു വിഭവമാണത്. പത്തിരി പാല് പഞ്ചസാര. പത്തിരി പാല് പഞ്ചസാര. ഇതാ പാല് കണ്ടോ, ഇത് പാലാണ്. അതിനകത്ത് നമ്മൾ പഞ്ചസാര ഓൾറെഡി കുറച്ച് ഇട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പാലും പഞ്ചസാരയും കൂടി കലക്കുകയാണ്. എല്ലാവർക്കും വീട്ടിൽ ടെസ്റ്റ് ചെയ്യാവുന്നൊരു ഇതാണ്, ടേസ്റ്റ് ചെയ്യാവുന്നൊരു സാധനമാണ്. ടെസ്റ്റ് ചെയ്യാം, ടേസ്റ്റും ചെയ്യാം. അപ്പോൾ പത്തിരി പാല് പഞ്ചസാരയ്ക്ക് ഒരു ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അത് എല്ലാവരോടും പങ്കുവെക്കണമെന്ന് തോന്നി. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ ഈ പത്തിരിയും പാലും പഞ്ചസാരയും ചെറിയ ചായക്കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാമായിരുന്നു. എൻ്റെ ഒരു അങ്കിളുണ്ടായിരുന്നു. അങ്കിളാണ് ഇതെല്ലാം പറഞ്ഞു തന്നെ, ഇങ്ങനൊരു വിഭവം, ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ദിവസം എന്നെ സ്കൂട്ടറിൽ കൊണ്ടുപോയി ആലുവയിൽ കാശ്മീർ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ സാധനം വാങ്ങിച്ചു തരികയാണ് ചെയ്തത്. സംഭവം കാണിക്കുകയാണ്. ഇതാണ് പത്തിരി. പത്തിരി നിങ്ങൾക്കറിയാമല്ലോ, മറ്റേ വെള്ളപ്പത്തിരിയല്ല, ഈ പത്തിരി. ഈ പത്തിരി നമ്മൾ കഴിക്കണതിന് മുമ്പ് പാല് പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ കുതിർത്താനിടുകയാണ്. ഇതാ കുതിർത്താനിട്ട്, ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെ കുതിർത്താനിടുകയാണ്. ഇതാണ് പത്തിരി കണ്ടോ, പത്തിരി കുതിർത്തിട്ടേക്കാണ് കണ്ടോ. അത് ആ പാലിൽ കുതിർത്ത് നന്നായി കുതിരണം. കുതിർന്ന് കഴിയുമ്പോൾ നമ്മളെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, അങ്ങ് കഴിക്കാം. അപ്പോൾ ആദ്യത്തെ കടിക്ക് അത്ര രുചിയൊന്നുമില്ല. ഒരു കടി അടിച്ച് കഴിയുമ്പോൾ ഇതൊന്ന് സർഫസ് ഒന്ന് കുറച്ചും കൂടി വെള്ളം കയറാൻ പാകത്തിനാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുതിർത്താം. ഇതുപോലെ ഒരു കുഴിയുള്ള പാത്രത്തിൽ പാലൊഴിച്ചിട്ട് ഒന്നുകൂടി കുതിർത്താം. എന്നിട്ടൊന്ന് കഴിച്ചു നോക്കും. അന്യ ടേസ്റ്റാണ് പത്തിരി പാൽ പഞ്ചസാര. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് കഴിച്ചിരിക്കേണ്ട സാധനമാണ്. ചെറിയ ചായക്കടകൾ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ പത്തിരി വാങ്ങിക്കാൻ വീട്ടിൽ കൊണ്ടുപോയി പാലും പഞ്ചസാരയും മിക്സ് ചെയ്ത് അതിനകത്ത് കഴിക്കാം, കുതിർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ചെറിയൊരു കണ്ടന്റാണ്, നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്, സൈനിങ് ഓഫ്.